പാലക്കാട് ജില്ലയിലെ ഏറ്റവും വലിയ പത്ത് പട്ടണങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. പത്താമത്തേത് നെന്മാറ. തൃശ്ശൂർ പൊള്ളാച്ചി റൂട്ടിലാണ് നെന്മാറ ടൗൺ ഉള്ളത്. പാലക്കാട് നിന്നും ഇരുപത്തെട്ട് കിലോമീറ്ററും തൃശ്ശൂരിൽ നിന്നും നാൽപ്പത്തിയാറ് കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത്. നെന്മാറ വല്ലങ്ങിവേല ഉത്സവത്തിന് പ്രശസ്തമാണ് ഇവിടം. ചിറ്റൂർ താലൂക്കിൽപ്പെട്ടതാണ് നെന്മാറ ടൗൺ. പ്രസിദ്ധ ടൂറിസ്റ്റ് കേന്ദ്രമായ നെല്ലിയാമ്പതിയിലേക്ക് ഇവിടെ നിന്നും ഇരുപത്തെട്ട് കിലോമീറ്റർ ദൂരമാണ് ഉള്ളത്. ഒമ്പതാമത്തേത് ഷൊർണൂർ. പാലക്കാട് ജില്ലയിലെ ഒരു മുനിസിപ്പാലിറ്റിയാണ് ഷൊർണൂർ. പാലക്കാട് നിന്നും നാൽപ്പത്തിയാറ് കിലോമീറ്ററും തൃശ്ശൂരിൽ നിന്നും മുപ്പത്തിരണ്ട് കിലോമീറ്ററും കോഴിക്കോട് നിന്നും തൊണ്ണൂറ് കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത്. കേരളത്തിലെ പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനായ ഷൊർണൂർ ജംഗ്ഷൻ്റെ പേരിലാണ് ഷൊർണൂർ അറിയപ്പെടുന്നത്. ഒറ്റപ്പാലം താലൂക്കിൽ ഭാരതപ്പുഴയുടെ തീരത്താണ് ഷൊർണൂർ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. എട്ടാമത്തേത് കൊടുവായൂർ. പാലക്കാട് നിന്നും പതിനഞ്ച് കിലോമീറ്ററും തൃശ്ശൂരിൽ നിന്നും അമ്പത്തിയാറ് കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത്. ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് കൊടുവായൂർ. പാലക്കാട്, ആലത്തൂർ, ചിറ്റൂർ, നെന്മാറ, കൊല്ലങ്കോട് എന്നിവിടങ്ങളിലേക്കെല്ലാം ഇവിടെ നിന്നും ഏതാണ്ട് ഒരേ ദൂരമാണ് ഉള്ളത്.
ഏഴാമത്തേത് ആലത്തൂർ. പാലക്കാട് തൃശ്ശൂർ റൂട്ടിലാണ് ആലത്തൂർ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. പാലക്കാട് നിന്നും ഇരുപത്തിരണ്ട് കിലോമീറ്ററും തൃശ്ശൂരിൽ നിന്നും നാൽപ്പത്തൊന്ന് കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത്. ഭാരതപ്പുഴയുടെ പോഷകനദിയായ ഗായത്രിപ്പുഴയുടെ തീരത്താണ് ആലത്തൂർ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. ആലത്തൂർ താലൂക്കിൻ്റെയും ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൻ്റെയും ആസ്ഥാനമാണ് ആലത്തൂർ പട്ടണം. ആറാമത്തേത് വടക്കഞ്ചേരി. പാലക്കാട് തൃശ്ശൂർ റൂട്ടിലാണ് വടക്കഞ്ചേരി പട്ടണം സ്ഥിതി ചെയ്യുന്നത്. പാലക്കാട് നിന്നും മുപ്പത് കിലോമീറ്ററും തൃശ്ശൂരിൽ നിന്നും മുപ്പത്തിമൂന്ന് കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത്. ആലത്തൂർ താലൂക്കിൽ ഉൾപ്പെട്ട ഒരു പട്ടണമാണിത്. ഭാരതപ്പുഴയുടെ പോഷകനദിയായ മംഗലം പുഴയുടെ തീരത്താണ് വടക്കഞ്ചേരി പട്ടണം സ്ഥിതി ചെയ്യുന്നത്. ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് വടക്കഞ്ചേരി.
അഞ്ചാമത്തേത് ചെർപ്പുളശ്ശേരി. പാലക്കാട് നിന്നും നാൽപ്പത്തിമൂന്ന് കിലോമീറ്ററും ഷൊർണൂരിൽ നിന്നും പതിനെട്ട് കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത്. ഷൊർണൂർ, പട്ടാമ്പി, ഒറ്റപ്പാലം, പെരിന്തൽമണ്ണ, മണ്ണാർക്കാട് എന്നിവിടങ്ങളിലേക്കെല്ലാം ഇവിടെ നിന്നും ഏതാണ്ട് ഒരേ ദൂരമാണ് ഉള്ളത്. പാലക്കാട് ജില്ലയിലെ ഒരു മുനിസിപ്പാലിറ്റിയാണ് ചെർപ്പുളശ്ശേരി. ഒറ്റപ്പാലം താലൂക്കിലാണ് ഈ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. നാലാമത്തേത് ഒറ്റപ്പാലം. ഭാരതപ്പുഴയുടെ തീരത്താണ് ഒറ്റപ്പാലം പട്ടണം സ്ഥിതി ചെയ്യുന്നത്. പാലക്കാട് നിന്നും മുപ്പത്തഞ്ച് കിലോമീറ്ററും ഷൊർണൂരിൽ നിന്നും പതിനാല് കിലോമീറ്ററും തൃശ്ശൂരിൽ നിന്നും നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത്. പാലക്കാട് ജില്ലയിലെ ഒരു മുനിസിപ്പാലിറ്റിയാണ് ഒറ്റപ്പാലം. ഒറ്റപ്പാലം താലൂക്കിൻ്റെ ആസ്ഥാനമാണ് ഒറ്റപ്പാലം പട്ടണം.
മൂന്നാമത്തേത് മണ്ണാർക്കാട്. കോഴിക്കോട് പാലക്കാട് റൂട്ടിലാണ് മണ്ണാർക്കാട് പട്ടണം സ്ഥിതി ചെയ്യുന്നത്. പാലക്കാട് നിന്നും മുപ്പത്തിയാറ് കിലോമീറ്ററും ഷൊർണൂരിൽ നിന്നും നാൽപ്പത്തഞ്ച് കിലോമീറ്ററും കോഴിക്കോട് നിന്നും തൊണ്ണൂറ്റഞ്ച് കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത്. പാലക്കാട് ജില്ലയിലെ ഒരു മുനിസിപ്പാലിറ്റിയാണ് മണ്ണാർക്കാട്. മണ്ണാർക്കാട് താലൂക്കിൻ്റെ ആസ്ഥാനമാണ് മണ്ണാർക്കാട് പട്ടണം. ഭാരതപ്പുഴയുടെ പോഷകനദിയായ കുന്തിപ്പുഴയുടെ തീരത്താണ് മണ്ണാർക്കാട് പട്ടണം സ്ഥിതി ചെയ്യുന്നത്. രണ്ടാമത്തേത് പട്ടാമ്പി. ഭാരതപ്പുഴയുടെ തീരത്താണ് പട്ടാമ്പി പട്ടണം ഉള്ളത്. പാലക്കാട് നിന്നും അമ്പത്തിയാറ് കിലോമീറ്ററും ഷൊർണൂരിൽ നിന്നും പന്ത്രണ്ട് കിലോമീറ്ററും കോഴിക്കോട് നിന്നും എൺപത്തിരണ്ട് കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത്. പാലക്കാട് ജില്ലയിലെ ഒരു മുനിസിപ്പാലിറ്റിയാണ് പട്ടാമ്പി. പട്ടാമ്പി താലൂക്കിൻ്റെ ആസ്ഥാനമാണ് ഈ പട്ടണം.
ഒന്നാമത്തേത് പാലക്കാട്. കേരളത്തിലെ പ്രധാന പട്ടണങ്ങളിലൊന്നാണ് പാലക്കാട്. തമിഴ്നാടിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇവിടെ നിന്നും എളുപ്പത്തിൽ പോകാൻ പറ്റും. കേരളത്തിൽ ആദ്യം നിലവിൽ വന്ന നാല് നഗരസഭകളിൽ ഒന്നാണ് പാലക്കാട്. ബ്രിട്ടീഷ് ഭരണകാലത്ത് തന്നെ പട്ടണമായി ഉയർത്തപ്പെട്ടതാണ് പാലക്കാട് പട്ടണം. ഭാരതപ്പുഴയുടെ പോഷക നദികളായ കണ്ണാടിപ്പുഴയും കൽപ്പാത്തിപ്പുഴയും പാലക്കാട് പട്ടണത്തിൻ്റെ ഇരുവശത്തും കൂടി ഒഴുകുന്നു. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കല്ലേ.